നമ്മുടെ ഈ യോഗത്തിന്റെ മുഖ്യ സന്ദേശം നൽകാനെത്തിയിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവേ, യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ പ്രസാദ് കുരുവിള, ഏറ്റവും ആദരണീയനായ ഡയറക്ടർ KCBC മദ്യവിരുദ്ധ സമിതി ജേക്കബ് വെള്ളമരുതങ്കലച്ച, ബഹുമാനപ്പെട്ട വികാരിച്ച, പ്രിയങ്കരനായ അജയ് KR സാറേ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഇന്നത്തെ സമ്മേളനം വിഷയം നമുക്ക് സുപരിചിതമാണ്. അതേക്കുറിച്ച് വലിയ സംഭാഷണങ്ങളുടെ പ്രസക്തി ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. നമുക്കറിയാൻ പാടില്ലാത്തൊരു വിഷയം ക്ലാസ്സിൽ പോയി കോളേജിൽ പോയി പഠിക്കുന്നത് പോലെയല്ല. നമുക്ക് മദ്യം, മയക്കുമരുന്ന് ആദിയായ കാര്യങ്ങളുടെ വിപത്ത് നന്നായിട്ടറിയാവുന്നൊരു സമൂഹമാണ്. നമ്മളുടെ ഈ നാട് കണ്ട ഏറ്റവും വലിയ ഒരു പാൻഡമിക് ആയിട്ടുള്ള എപ്പിഡമിക് പ്രസ്ഥാനമായിരുന്നല്ലോ കോവിഡ്. കോവിഡ് കഴിഞ്ഞ് വളരെ തീവ്രമായിട്ട് നമ്മൾ കാണുന്ന ഒരു പ്രതിസന്ധിയാണ് ഡ്രഗ് എപ്പിഡമിക് അല്ലെങ്കിൽ പാൻഡമിക്, എല്ലായിടത്തും വ്യാപിക്കുന്ന എന്ന അർത്ഥത്തിൽ പറയുന്ന കാര്യം. ഇവിടെ സംസാരിച്ചവരൊക്കെ പറഞ്ഞതുപോലെ ലഹരി പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കണം. ലഹരി പൂർണ്ണമായിട്ട് ഒഴിവാക്കാത്ത ഒരു സമൂഹത്തിനും ഭാവിയില്ല, നിലനിൽപ്പില്ല. അവർക്ക് കാലം നിൽക്കാൻ പറ്റുകയില്ല, പിന്നെ എങ്ങനെയാണ് നിലനിൽക്കുന്നത്? പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് ലഹരി. ഒരുപാട് ലഹരികളുണ്ട്. അതിലിവിടെ നമ്മൾ പ്രത്യക്ഷമായിട്ട് ഉദ്ദേശിക്കുന്നത് മദ്യവും മയക്കുമരുന്നുകളുമാണ്. 24 മണിക്കൂറും TV കാണണം എന്നാരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതും ലഹരിയാണ്. എല്ലാ ലഹരികളും വിപത്തുകൾ ഉണ്ടാക്കുന്നതാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഈ മയക്കുമരുന്നുകൾ.
ക്രൂരത, നരഹത്യ, നിർദ്ദയമായ ശാരീരിക പീഡനങ്ങൾ, ഇരയുടെ നിലവിളികൾ, പീഡിപ്പിക്കലുകൾ, ഇതെല്ലാം സമകാലിക മലയാളി സമൂഹത്തിന്റെ അടയാളപ്പെടുത്തലാണ്. ഇവിടെ കുട്ടികൾ അവതരിപ്പിച്ച രണ്ട് വിശിഷ്ടമായ വ്യത്യസ്തമായ ആർട്ട് മൂല്യങ്ങളും നമ്മളോട് സംസാരിച്ചത് അതുതന്നെയാണ്. ഇന്ന് കേരളത്തിൽ പൊതുവെ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ രോഗം ബാധിച്ച മലയാളി സമൂഹത്തിന്റെ അവസ്ഥയായിരുന്നു ആ രണ്ട് പ്രസന്റേഷൻസിലും നമ്മൾ കണ്ടത്. കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ കേരളം ഹിംസാത്മകമായി കൊലയാണ് ഇവിടെ നടക്കുന്നത്. മയക്കുമരുന്നിന്റെ മാരക വ്യാപനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മയക്കുമരുന്ന് ഡെർട്ടിയസ്റ്റ് ഗെയിമാണ്, ഏറ്റവും അപഹാസ്യമായ ഒരു കാര്യമാണ്. നമ്മളുടെ കേരളം ഉടനീളം ഇന്ന് മദ്യശാലകളുണ്ട്. നിയമങ്ങൾക്ക് ഇളവ് കൂടി വരികയാണ്, ബലഹീനമാവുകയാണ്. മയക്കുമരുന്ന് വ്യാപാരത്തിൽ പങ്കുകൊള്ളുന്ന ഹീന സംഘങ്ങൾ കേരളത്തിൽ എല്ലായിടത്തുമുണ്ട്. കേരള ജനതയ്ക്കാണ് ചിത്തഭ്രമം സംഭവിച്ചിരിക്കുന്നത്. ഒരുപാട് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ അവർക്ക് ജോലി ചെയ്യാൻ പറ്റാതെ എല്ലാവരും തന്നെ മന്ദബുദ്ധികളായിട്ട് കഴിയുന്നതിന് കാരണവും ഈ മയക്ക് മരുന്നുകളാണ്. ഹിംസാത്മകതയെ ആദർശവൽക്കരിക്കുന്ന സിനിമകളും സീരിയലുകളും വളരെയേറെയുണ്ട്. അടിയില്ലാത്ത, കൊലയില്ലാത്ത, വെട്ടില്ലാത്ത സിനിമയ്ക്ക് വേണ്ടത്ര ലഹരിയില്ല എന്ന് കരുതുന്ന ഒരു സമൂഹം കൂടിയാണ് നമ്മൾ. സർക്കാരും സർക്കാർ സംവിധാനങ്ങളും ലഹരി വിരുദ്ധ നിലപാട് സ്വീകരിക്കണം. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹിക സാംസ്കാരിക മതസംഘടനകളും യുവജന പ്രസ്ഥാനങ്ങളും ലഹരിക്കെതിരെയുള്ള പോരാട്ടം മുഖ്യ അജണ്ട ആയിട്ടെടുക്കണം. ഈ കോളേജ്, ഈ ഹയർ സെക്കൻഡറി ഇത്ര വലിയ താല്പര്യം ഈ കാണിച്ചത് നമുക്ക് വലിയ സന്തോഷം പകരുന്ന കാര്യമാണ്.
ദൃശ്യമാധ്യമങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളിൽ ലഹരി വിരുദ്ധ സന്ദേശം വേണ്ടത്ര പ്രചരിക്കുന്നില്ല, വായിക്കപ്പെടുന്നില്ല, ശ്രദ്ധിക്കപ്പെടുന്നില്ല. ലഹരിക്കെതിരെ ബോധവൽക്കരണം, പ്രതിഷേധ പ്രകടനങ്ങൾ എല്ലാം വളരെയേറെ നടത്തുന്ന ഒരു രൂപതയാണ് നമ്മൾ. ഞാൻ ഷാജി അച്ഛനെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ പ്രസാദ് ഗുരുക്കളെ പ്രത്യേകിച്ച് ഞാൻ അനുമോദിക്കുകയാണ്. പ്രധാന സെന്റേഴ്സിലെല്ലാം ലഹരി വിരുദ്ധ ബോർഡുകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. കർമ്മസമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. കുട്ടികൾ ലഹരി മുക്ത ക്യാമ്പസുകളിൽ ജീവിക്കണമെന്ന് നിർബന്ധമുണ്ട് നമുക്ക്. ഹോസ്റ്റലുകളിൽ നിരീക്ഷണം ശക്തമാക്കേണ്ടതുണ്ട്. മാതാപിതാക്കൾ ഹോസ്റ്റലുകൾ സന്ദർശിക്കണം. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിരുന്നല്ലോ, ഡ്രഗ് വ്യാപാരികളെ കുറിച്ചാണ്. They are criminals and murderers. പരിശുദ്ധ അത്രയും കട്ടിയായ വാക്കുകൾ സാധാരണ ഉപയോഗിക്കുന്നയാളാണ്. മയക്കുമരുന്ന് വ്യാപാരികളെ ക്രിമിനൽസ് ആൻഡ് മർഡറേഴ്സ്. മാർപ്പാപ്പ അവസാനം ശക്തമായിട്ട് പറഞ്ഞൊരു കാര്യമാണ് ലോകത്തോട്, try to say no to the drugs. മയക്കുമരുന്നുകളോട് no പറയുക എന്നുള്ളത് പിതാവിൻ്റെ വലിയൊരു ശക്തമായ പ്രബോധനമായിരുന്നു. ലഹരി കഴിയുമ്പോൾ നമ്മൾ സ്റ്റേജിൽ കണ്ടല്ലോ, ഇല്ലാത്ത ശത്രുക്കളോട് നമ്മൾ യുദ്ധം ചെയ്യുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ശബ്ദമില്ല എന്ന് പറഞ്ഞ് TV അടിച്ചു പൊട്ടിച്ച ഒരുപാട് കേസുകൾ എനിക്കറിയാം. മയക്കുമരുന്ന് കഴിഞ്ഞ് പിള്ളേർ വീട്ടിൽ വന്ന് കാണിക്കുന്ന കാര്യമാണ്. നമ്മുടെ ഈ TVക്ക് ശബ്ദമില്ല എന്ന് പറഞ്ഞ് അടിച്ചു പൊട്ടിക്കുകയാണ്. ശത്രുവാണെന്ന് കരുതി സ്വന്തം ബൈക്ക് മുറ്റത്ത് വെച്ച് അടിച്ച് പൊളിച്ചവരുണ്ട്. തീ തരാനായിട്ടുള്ള ശക്തിയില്ല എന്ന് പറഞ്ഞ് വീട്ടിനുള്ളിലെ അടുപ്പ് തല്ലിപ്പറിച്ചവരുണ്ട്.
വീട്ടിലുള്ള പാത്രങ്ങളെല്ലാം തല്ലിപ്പൊട്ടിച്ച് പുറത്ത് കളഞ്ഞിട്ടുള്ള സംഭവങ്ങളുമുണ്ട്. സന്തോഷവും സങ്കടവും തോന്നേണ്ട കാര്യങ്ങളോടുള്ള പ്രതികരണം മറിച്ചാകുന്ന അനുഭവങ്ങളുമുണ്ട്. മറവി രോഗം പിടിച്ചവരുണ്ട്, ആസ്മ കൂടുതലായവരുണ്ട്, മസ്തിഷ്കം പാടെ തകർന്നവരുണ്ട്. ഇതെല്ലാം പുറത്തൊന്നും നടക്കുന്ന കാര്യമല്ല. നമ്മുടെയൊക്കെ വീടുകളിൽ ഭാഗികമായിട്ടും പ്രത്യക്ഷമായിട്ടുമൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. ഇതെല്ലാം കഴിഞ്ഞ് നേരം വെളുക്കുമ്പോൾ ഈ കുട്ടി അല്ലെങ്കിൽ കുട്ടികൾ ഇതൊന്നും അറിയുന്നില്ല. വീട്ടിലെ സകലമാന പാത്രങ്ങളും അടിച്ച് പറിച്ച് നശിപ്പിച്ച് കളഞ്ഞാലും നേരം വെളുക്കുമ്പോൾ ഇതെന്താ സംഭവിച്ചത് എന്ന് വീട്ടിൽ അമ്മയോടല്ലേ അപ്പനോട് ചോദിക്കുക, ആരാണ് ഇവിടെ കയറിയത്? ഇതാണ് മയക്കുമരുന്നിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ക്ഷോഭിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, വ്യക്തിയുടെ ഭാരം ക്രമാതീതമായിട്ട് കുറഞ്ഞു പോകുന്നു, അകാല വാർദ്ധക്യത്തിലെത്തുന്നു. ഇങ്ങനെ നൂറുകണക്കിന് പ്രതിസന്ധികളിലേക്ക് കേരളത്തിലെ യുവാക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നോർത്തിലൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ച കാര്യം ഈ നാടുകളിലൊക്കെ ഇവിടെ നമ്മൾ കാണുന്നു. ഹാല്യൂസിനേഷൻ, അതായത് നമ്മളൊക്കെ തല കറങ്ങി മറ്റെന്തോ കാണുന്നത് പോലുള്ള അവസ്ഥയാണ്. പല്ലുകൾ പൊടിയുന്നു. തല്ലാനും കൊല്ലാനും കൊലവിളി നടത്താനും മടിയില്ലാത്ത ആളുകളാണ്. എത്രയോ സംഭവങ്ങൾ നമ്മൾ ഈ നാടുകളിൽ കണ്ടു, അതിൻ്റെ എല്ലാം കാരണം ഇതാണ്. കുടുംബങ്ങൾ ശോഷിക്കുന്നു, മൂല്യങ്ങളില്ലാതാകുന്നു, മാതാപിതാക്കൾക്ക് കുട്ടികളോട് വേണ്ടത്ര സംസാരിക്കാൻ അവസരമില്ലാതെ വരുന്നു, കുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല, ഇന്റർനെറ്റുകളുടെ ഉപയോഗം, കൊച്ചുകുട്ടികളെ മാരകായുധങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകുന്നു, കുട്ടികൾക്കിടയിലെ തല്ലി തീർക്കൽ പ്രസ്ഥാനങ്ങൾ, സ്കൂൾ പരിസരങ്ങളിൽ പടക്കം പൊട്ടിക്കൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ഒരു ലഹരി മാഫിയാവൽക്കരണം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പലപ്പോഴും ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടാകുന്നുണ്ട്. സ്കൂളിൽ സാറന്മാർ നോക്കേണ്ടതാണ്, വീട്ടിൽ മാതാപിതാക്കൾ നോക്കേണ്ടതാണ്, വീട്ടിലെ മുതിർന്ന സഹോദരങ്ങൾ ശ്രദ്ധിക്കണം, അയൽവക്കാരെ ശ്രദ്ധിക്കണം, പള്ളിയിലെ അച്ഛനെന്താണ് വേറെ ജോലി, ഇങ്ങനെ മാറി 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 കുറ്റപ്പെടുത്തലുകൾ. മാതാപിതാക്കളും അധ്യാപകരും അയൽപക്കക്കാരും വൈദികരും സമർപ്പിതരും എല്ലാവരും കൂടെ ശ്രദ്ധിച്ചാലേ നമുക്ക് ഈ തിന്മയ്ക്ക് പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ ഓരോരുത്തരും, നിങ്ങൾ ഓരോരുത്തരും ഈ പറഞ്ഞ ഘടകങ്ങളിലൂടെയെല്ലാം കടന്നു വരുന്നവരാണ്. നേരത്തെ വീട്ടിലെത്താത്ത കുട്ടികളുണ്ട്. മാതാപിതാക്കൾ ഉറങ്ങിക്കഴിയുമ്പോൾ വീട്ടിൻ്റെ പുറത്തേക്ക് പോകുന്ന കുട്ടികളുണ്ട്. മാതാപിതാക്കൾ അറിയാതെ ലഹരിയുമായിട്ട് വീട്ടിലേക്ക് വരുന്ന കുട്ടികളുടെ സംഘങ്ങളുണ്ട്. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കൾക്ക് പേടിയാണ്, സ്കൂളിൽ ടീച്ചേഴ്സിന് പേടിയാണ്, അയൽപക്ക വീട്ടുകാർക്ക് പേടിയാണ്. അത് ബുദ്ധിമാന്ദ്യം സംഭവിക്കുമ്പോൾ ഇതെല്ലാം നടക്കും. നമ്മളറിയുന്നില്ല, ഈ ചെയ്യുന്ന വ്യക്തികൾ ഇതറിയുന്നില്ല. അതുകൊണ്ട് മാതാപിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും നല്ലതുപോലെ അതിൽ സഹകരിക്കണം. ഞാൻ പരസ്യമായിട്ട് പറയുകയാണ്, നിങ്ങളിൽ ആരെങ്കിലും മയക്കുമരുന്നോ കഞ്ചാവോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതറിയാം, ഉറപ്പാണ്. ഇന്നയാളുടെ കയ്യിലുണ്ട്, ഇന്ന വ്യക്തികളോട് കോണ്ടാക്ട്സ് ഉണ്ട്, നിങ്ങൾക്കതറിയാം. അത്ര എളുപ്പത്തിൽ അധ്യാപകർക്കോ മാതാപിതാക്കൾക്കോ അതറിയാൻ സാധ്യമല്ല. നിങ്ങൾക്കറിയാം. നിങ്ങളത് ബന്ധപ്പെട്ടവരോട് വെളിപ്പെടുത്തിയാൽ മാത്രമേ തക്ക സമയത്ത് നമുക്ക് ആക്ഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് മാത്രമേ അത് കൃത്യമായിട്ട് അറിയാൻ പറ്റുകയുള്ളൂ. ഞാൻ വീണ്ടും നിങ്ങളെ ചലഞ്ച് ചെയ്യുകയാണ്, നിങ്ങൾക്കതറിയാം, നിങ്ങൾക്ക് മാത്രമേ കൃത്യമായിട്ട് അറിയാൻ പറ്റുകയുള്ളൂ.
അത് തന്നെയായിരിക്കണം പുതുതലമുറ ഇതിലേക്ക് എത്രമാത്രം കൂടുതലായിട്ട് ഉൾപ്പെടുവാനുള്ള സാഹചര്യം ഞാൻ കാണുന്നു.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു ബോംബാണ്
അങ്ങനെ ഞാൻ പറയുമ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിലും ഇത്ര കാലത്തെ ഒരു അനുഭവത്തിൽ 10-22 വർഷത്തെ അനുഭവത്തിൽ നോക്കിയാൽ ഞാൻ സർവീസിൽ വരുന്ന 2004 2005 കാലഘട്ടത്തിൽ നാർക്കോട്ടിക് കേസുകളിൽ ഉൾപ്പെടുന്ന, അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് നാർക്കോട്ടിക് കേസുകൾ എന്ന് പറഞ്ഞാൽ പൊതുവിൽ നമ്മളെ പേര് പറയാറില്ല, ഗഞ്ചാവ് എന്ന്
അത്. പൊട്ടാതിരിക്കാനായിട്ട് തക്ക സമയത്ത് നിങ്ങളുടെ മേലധികാരികളെ, മാതാപിതാക്കളെ ഇക്കാര്യം ബോധ്യപ്പെടുത്തും. വീടുകളിൽ സമ്മർദ്ദങ്ങളുണ്ട്. 100% മാർക്ക് കിട്ടിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുന്ന മാതാപിതാക്കളുണ്ട്, ഭക്ഷണം കൊടുക്കാതിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. നമ്മുടെ സമൂഹം അങ്ങനെ ആയിപ്പോയി.
അതാരെയും നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. 100% മാർക്ക് മാത്രമല്ലല്ലോ നമ്മളുടെ ആത്മീയമായ മൂല്യാധിഷ്ഠിതമായ ഒരു ഘടകം എന്ന് പറയുന്നത്. തോൽവിയെ അംഗീകരിക്കാൻ പറ്റാത്ത കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരുമുണ്ട്. തോൽക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഉൾക്കൊള്ളാനും അത് ഇന്റേണലൈസ് ചെയ്യാനും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഉടനെ പോയി തൂങ്ങിച്ചാകുകയല്ല. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിലും സാംസ്കാരിക മേഖലയിലുമൊക്കെ ഉണ്ടാകേണ്ട പരിവർത്തനങ്ങളിലേക്കാണ് നമ്മുടെ രൂപതയുടെ അല്ലെങ്കിൽ KCBCയുടെ മദ്യ വർജന പ്രസ്ഥാനങ്ങളിലൂടെ നമ്മൾ മുമ്പോട്ട് പോകുന്നത്. പാഠപുസ്തകങ്ങൾക്ക് പുറമെ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ മറന്നുപോയത്. നിയമങ്ങൾ ബലഹീനമാകുന്നുണ്ട്, നിയമങ്ങൾ ഇല്ലാതാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് തോന്നിവാസം ജീവിക്കാനായിട്ട് പറ്റും. നമുക്ക് ഇത്തരം സാമൂഹിക തിന്മകളെ കീഴ്പ്പെടുത്താനായിട്ട് ശക്തമായ ബലപ്രയോഗം നമ്മോട് തന്നെ ചെയ്യണം. You have to conquer yourself, not anybody else. നിനക്ക് നിന്നെ തന്നെ കീഴ്പ്പെടുത്താൻ പറ്റിയാലേ വിജയിക്കാൻ പറ്റുകയുള്ളൂ. ഇത് പൈശാചികമാണ്. നമ്മളുടെ സർവ ശക്തിയും നശിപ്പിച്ചു കളയുന്ന പൈശാചിക പ്രവർത്തനങ്ങളാണ്. എത്രയോ തന്മയത്വത്തോടു കൂടിയാണ് നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ആ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള അവതരണങ്ങൾ നടത്തിയത്. അതുകൊണ്ട് നമ്മൾ ഗൗരവതരമായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. വലിയൊരു സമ്മേളനമാണിത്. ഈ ഹാള് നിറഞ്ഞ് കവിഞ്ഞ് കോളേജ് വിദ്യാർത്ഥികൾ, ഹയർ സെക്കൻഡറി പഠിക്കുന്നവര്, വിവിധ മതവിഭാഗത്തിൽപ്പെട്ടവര്, വലിയൊരു സാംസ്കാരിക സമ്മേളനം കൂടിയാണ്. ഇത്ര നൂറുകണക്കിന് കുട്ടികളോട് ഇതുപോലെ സ്വസ്ഥമായ അവസ്ഥയിൽ സംസാരിക്കാൻ നമുക്കത്ര എളുപ്പമല്ല. നിങ്ങൾ നല്ല ഡിസിപ്ലിൻഡാണ്, പക്വതയുള്ള കുട്ടികളെ പോലെ നിങ്ങൾക്ക് പെരുമാറാനറിയാം. ഈ കോളേജിനതൊരു അഭിമാനമാണ്, ഈ രൂപതയ്ക്കൊരു പ്രത്യാശയാണ്. ഇത്രയും യുവതി യുവാക്കന്മാര് ഇതുപോലെ ഡിസിപ്ലിൻഡായിട്ട് ഇരിക്കുന്നു, പെരുമാറുന്നു, അല്ലെങ്കിൽ പ്രതികരിക്കുന്നു എന്നത് വലിയൊരു കാര്യമാണ്. ഞാൻ വിചാരിച്ചിനെയും പ്രിൻസിപ്പലിനെയും ഹെഡ്മാസ്റ്ററെയും വൈസ് പ്രിൻസിപ്പൽമാരെയും ഒക്കെ അനുമോദിക്കുകയാണ്. ഇതൊരു പാഠമാണ്, തുറന്നു വായിക്കേണ്ട ഒരു പാഠപുസ്തകം പോലെയാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ക്യൂരിയ ബിഷപ്പ് പണിയപ്പുരയ്ക്കൽ സെബാസ്റ്റ്യൻ പിതാവ് നമുക്ക് സന്ദേശം നൽകും. കാഞ്ഞിരപ്പള്ളി രൂപതക്കാരനാണ്. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ ക്യൂരിയായുടെ കാര്യസ്ഥനായിട്ട്, ക്യൂരിയ ബിഷപ്പായിട്ട് ശുശ്രൂഷ ചെയ്യുകയാണ്. KCBC മദ്യവിരുദ്ധ കമ്മീഷന്റെ മൂന്ന് പേരിൽ ഒരാൾ കൂടിയാണ് പിതാവ്. ധാരാളം തിരുവചന വ്യാഖ്യാനങ്ങളും പൊതുകാര്യങ്ങളും പിതാവിന്റെ കയ്യിലുണ്ട്. പിതാവിന്റെ പരിശുദ്ധ കുർബാന അർപ്പണവും തിരുവചന വ്യാഖ്യാനവും വളരെ ആത്മീയമായിട്ട് നമുക്ക് ഉണർവ് നൽകുന്ന കാര്യങ്ങളാണ്. അതുപോലെ നമ്മുടെ ഡെപ്യൂട്ടി കമ്മീഷണർ എക്സൈസ് കോട്ടയം ബഹുമാന്യനായ അജയ് KR, അവരുടെ കയ്യിലാണ് അധികാരം. പോലീസും ഇതുപോലുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ പോലീസുകാരും ശക്തമായിട്ട് ഒന്നിച്ചാൽ ഒരു പരിധിവരെ ഇതിനെല്ലാം പരിഹാരമുണ്ട്. അവർക്ക് അധികാരമുണ്ട്, അവരുടെ കയ്യിൽ വടിയുണ്ട്, വേണ്ടി വന്നാൽ അവരത് ഉപയോഗിക്കും. കേരള പോലീസ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും നല്ല പോലീസ് ഡിപ്പാർട്ട്മെന്റാണ്. എക്സൈസ് ഏറ്റവും നല്ല ബുദ്ധിമാന്മാരുടെ ഒരു കൂട്ടമാണ് അവർ. ഏത് കേസും പിടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് പിടിക്കാൻ അവർക്കറിയാം. അത്ര വൈഭവമുള്ള ഒരു രീതിയാണ്. നിങ്ങളിൽ നിന്നും നല്ല പോലീസുമാരുണ്ടാകണം, നല്ല പോലീസുമാരുണ്ടാകണം. എങ്കിലേ നമുക്ക് ഡിസിപ്ലിൻ സ്ഥാപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.